ഓ, ചെടി നോക്കുന്ന പേരും പറഞ്ഞിട്ട് രാവിലെ തന്നെ തുടങ്ങിയല്ലോ. വേറെ പണിയൊന്നുമില്ലേ? ഇതിന് രണ്ടിനും ഇതേ ഒരു പണിയുള്ളൂ. കേക്കണ്ട, കേട്ടാ തലയെടുത്തിട്ട് പോവും. ഹലോ, ആ ഇന്റെ വിളിയെല്ലാം കൊറേ ആയല്ലോ. എന്റെ പണിയെല്ലാം കഴിഞ്ഞപ്പോ രാവിലെ തന്നെ പിന്നെ ഞാൻ ഇന്നെ വിളിക്കാന്ന് വെച്ച്. ഞാൻ പിന്നെ ചെടിയും കാര്യമെല്ലാം നോക്കിയിട്ട് ഇരിക്കുകയാണ്. ആ ഓൾറെഡി ഇരിപ്പുണ്ട്, മൊബൈലും കുത്തിപ്പിടിച്ച് രാവിലെ തന്നെ മേക്കപ്പും ലിപ്സ്റ്റിക്കും ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ആരും പറയണ്ടപ്പാ, ഇപ്പത്തെ പിള്ളേരെല്ലാം അങ്ങനെ തന്നെ. ലിപ്സ്റ്റിക് തേച്ചിരിക്കാനോ? ഞാനോ? ഇത്ര നേരം മനുഷ്യന്മാർ അടുക്കളയിൽ അത് ചെയ് ഇത് ചെയ് പാത്രം തേക്ക് അടിച്ചു വാരി അത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ആളെ കൊണ്ടിട്ട് പണിയെടുപ്പിച്ചിട്ട് എന്നിട്ട് മനുഷ്യരിപ്പൊ ഒന്ന് കുറച്ച് സമയം ഫോൺ നോക്കാൻ ഇരിക്കുമ്പോഴത്തേക്ക് ലിപ്സ്റ്റിക് തേച്ചിട്ടിരിക്കുക. പിന്നെ ഞാൻ ഫുൾ ടൈം മേക്കപ്പ് ചെയ്തിട്ടല്ലേ ഇരിക്കുന്നത്. ഒരു ഇച്ചിരി എന്തെങ്കിലും മേക്കപ്പ് ചെയ്തു, അതിനാന്നിപ്പൊ ഇങ്ങനെ സ്വന്തം മോളെ കുറിച്ചിട്ടല്ലേ ഈ പറഞ്ഞു കൊടുക്കുന്നത്. ആടി ഈ ഈടുണ്ടൊന്ന് ഒരു വക ചെയ്യൂല, എല്ലാം കണക്കന്നെ. നിന്റെ മോളെങ്ങനെയാണ്? ഇതിനെല്ലാം എന്താ വേണ്ടേ? ഇതിനെല്ലാം പോയിട്ട് നേരം കൊണ്ട് രണ്ട് വാഴ വെച്ചാ മതി. അതെയാ, ഇപ്പത്തെ പെമ്പിള്ളേരൊന്നും ഒറ്റ രണ്ടെണ്ണത്തിനെ വിശ്വസിക്കാൻ കൊള്ളൂലപ്പാ. ഇവിടെയെല്ലാം ഉണ്ട് ഒന്നിനെ പോറ്റുന്നുണ്ട്. ആർക്കറിയാം ഇതെല്ലാം പുറത്തോട്ട് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ പോകുന്നതെന്ന്. അല്ല, ഏത് നേരം മേക്കപ്പ് എല്ലാം കാണുമ്പോ എനിക്കൊരു പേടിയുണ്ട്. ഈ തള്ള എന്റെ തള്ള തന്നെയല്ലേ? എന്നെ ദത്ത് എടുത്തതാണോ ഭഗവാന്? തള്ളയുടെ പെരുമാറ്റം കാണുമ്പോ വിചാരിക്കും ഞാൻ വല്ല ദത്തുവാണെന്ന്. സംശയമുണ്ട്. ഞാൻ ഈ തള്ളയുടെ മോളന്നെയല്ലേ? എപ്പോഴും ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ തള്ളക്ക് ഒരിക്കലും എന്നെക്കുറിച്ചൊരു നല്ല വാക്ക് പറയാനുണ്ടാവില്ല. രാവിലെ തന്നെ ചെവി പൊത്തിയിരിക്കാം. എടി, വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ശാരദയില്ലേ, ഓളെ മോനുണ്ട് ഒന്നിനെ കൊണ്ടുവന്നിട്ട്. ഏടുന്നാമോ പഠിക്കാൻ പോയായിരുന്നു കൂട്ടിയിട്ട് കൊണ്ടുവന്നെയാണ്. കലികാലം എന്നല്ലാണ്ടെന്നാ പറയണ്ടേ. ആ അതിനങ്ങനെ വേണം, എനിക്ക് കുറച്ച് കൂടുതലാ. അതെയാ, ഇവിടെയെല്ലാം ഒന്നുണ്ട്. പേടിയാണ്, ഏതവന്റെ അപ്പുറം കൂടി പോവെന്ന് ആർക്കറിയാം. നിന്റെ അടുത്തൊന്ന് നല്ല ആലോചന വന്നിട്ട് കെട്ടിച്ചു വേണം. ഈശ്വരാ, സ്വന്തം വീട്ടിൽ തന്നെ ഇങ്ങനെ, ഇനിയിപ്പം വേറെ വീട്ടിലും പോണോ? വേറെ വീട്ടിൽ പറഞ്ഞയക്കാൻ വേണ്ടിയല്ലേ എന്നെ ഇങ്ങനെ ദിവസം പണിയെടുത്തിട്ട്. അല്ല, ഇപ്പൊ ഇന്നത്തെ കാലത്തല്ല അതൊരു വിഷയമാണോ? യൂട്യൂബില്ലേ, പാചകമൊക്കെ ഇങ്ങനെ പഠിച്ചിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? തള്ളയുടെ വിചാരം ഇപ്പോഴും 60-ാം നൂറ്റാണ്ടിലേ ഇരിക്കണേന്നാ. എൻ്റെ ഒരു യോഗം. എൻ്റെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ വെള്ളം നോക്കുന്നുണ്ടോ? ഞാൻ ശരിക്കും എടുക്കുന്നുണ്ടോ?
നല്ല ജോലിയൊക്കെ ആയി. ആ, പറഞ്ഞിട്ട് കാര്യമില്ല, പഠിക്കേണ്ട സമയത്ത് പിന്നെ പഠിച്ചില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. ആ ആ, അത് ശരി. ആ, അത് ശരി. ആ ആ, ആരോ വരുന്നുണ്ട്. ആരാമോ? ഇത് നമ്മളെ അമ്മൂന്റെ കൂടെ പഠിച്ച ആരെങ്കിലും ആമോ? ആരോ വരുന്നുണ്ട്, നോക്കട്ടെ, ഞാൻ വിളിക്കാട്ടാ. ആ, ഏതാണമ്മോ ഇത്? ഒന്ന് വരുന്നുണ്ട്, നോക്കട്ടെ. ആടി, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. ഏയ്, ഇതാ വരുന്നെ, ദൈവമേ. ഓ, ഇവള് വരാത്തൊരു കുറവും കൂടി ഉള്ളു. Hi aunty. ആ, ഞാൻ അമ്മുന്റെ ഫ്രണ്ട്. ഇപ്പൊ വരണ്ട വല്ല ആവശ്യമുണ്ടോ? അടുത്ത കുറിച്ച്. എന്നാ അമ്മ ഇവിടെ ഇരുന്നോ. ആ മോളെ കേറി വാ. എടി അമ്മുവേ, വാ മോള് വാ, ഇരിക്കി ഇരിക്കി. ആ, ഞാൻ ഇവിടെ ഇവിടെ ഇരുന്നോളാം. ആ, എന്നാ പിന്നെ ആടെ ഇരിക്ക്. എന്താ നിന്റെ പേര്? ഞാൻ ആന്റി പാർവതി. ആ, അമ്മുവിന്റെ കൂടെ ഡിഗ്രിക്കെല്ലാം പഠിച്ചേ. മറന്നുപോയാ? ഓ, ഒരു തവണയല്ലേ കണ്ടിട്ടുള്ളൂ അല്ലേ? ആ, പാർവതി. ആ ശരി. ആ, അമ്മ പറയലുണ്ട്, ഇടക്ക് പറയലുണ്ട്. നീ ഇപ്പം പഠിച്ച ജോലിയൊക്കെ ആയില്ലല്ലേ? ഇവിടെ ഇതാ ഒന്നിരിക്കുന്നു, പഠിക്കുന്ന സമയം പഠിക്കാണ്ട്. നീ വേഗം കെട്ടിച്ചു വിടണം. നിങ്ങൾ ഇതിനിടക്ക് കല്യാണത്തിന് പോയിട്ടില്ലേ? നിങ്ങളുടെ ഏതാ ഡിഗ്രിക്ക് ഇപ്പുറം പഠിച്ചേ അല്ലേ? ഓളെ കല്യാണത്തിനല്ലേ പോയെ? നീ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞോണ്ടാ ഞാൻ പിന്നെ ഇവളെ വിട്ടത്. കല്യാണോ? ആരുടെ? ശാരിയോ? ഏതാ ശാരി? ഏതാടാ? നിനക്ക് ഓർമ്മയില്ലേ നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോ നമ്മുടെ അതേ കൊല്ലം തന്നെയല്ലേ അവളും പഠിച്ചേ, ശാരി. നമ്മുടെ കൂടെ അങ്ങനെ ഒരാൾ പഠിച്ചിട്ടില്ലല്ലോ. അപ്പൊ നീ പോയില്ലേ കല്യാണത്തിന്? നിന്റെ കൂടെ പോണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇവളെ ഞാൻ വിട്ടിനി. ആ, നീ പോയില്ലേ? നിനക്കറിയില്ലേ അപ്പൊ ശാരീനെ? ഈശ്വര, ഞാൻ പെട്ടു. എടി, സത്യം പറയണം, നീ കള്ളം പറഞ്ഞിട്ട് എവിടെയാ പോയിനി? അയ്യോ അമ്മ, ഞാൻ കള്ളൊന്നും പറഞ്ഞിട്ടില്ല. എടി, നിനക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാ പാറു, നീ ശരിക്കും ഒന്ന് ഓർത്ത് നോക്കിയേ. നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴല്ലേ അവളും നമ്മുടെ കോളേജിലുണ്ടായത്. അവളെ കല്യാണത്തിനല്ലേ നമ്മള് കുറച്ച് ദിവസം മുന്നേ പോയേ. നീ ഇത്ര വേഗം മറന്നുപോയോ?
ഓ ആന്റി, ഞാൻ പെട്ടെന്ന് മറന്നുപോയതാ. നമ്മുടെ മറ്റേ അല്ലെ, നമ്മുടെ മറ്റേ ഫ്രണ്ട് അല്ലേ, ഷാരി അല്ലേ? ആടി, ഞാൻ ഇപ്പൊ പിന്നെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ആയില്ലേ, മറന്നുപോയി. ഇപ്പൊ ആരുമായിട്ട് അങ്ങനെ കോണ്ടാക്ട് ഇല്ലല്ലോ. ആ പെട്ടെന്ന് ഞാനത് മറന്നുപോയത്. ആ ഇപ്പഴാ എനിക്ക് ഓർമ്മ വന്നത് ആന്റി. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതല്ല, ഞങ്ങൾ ഒരേ സമയത്തായിരുന്നു ഡിഗ്രി കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ പരിചയമുണ്ട്. അവളുടെ കല്യാണത്തിന്. ആ അതെ, എനിക്ക് ഇപ്പഴാ ഓർമ്മ വന്നു.
അമ്മയ്ക്ക് വിശ്വാസമൊന്നും വന്നിട്ടില്ല. ആ നോട്ടം കണ്ടാലറിയാം. ഇനി ഞാൻ എങ്ങനെ പുറത്ത് ചാടും? ശോ, ഇവൾക്ക് വരാൻ കണ്ടൊരു നേരം.
എന്തോ ഒരു പന്തികേട് ഉണ്ടല്ലോ.
ശോ, ഇവളെന്തൊക്കെ കള്ളത്തരങ്ങളാ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നേ. എന്റെ ദൈവമേ, ഞാനും പെട്ടുപോയി. ഈ ആന്റിക്ക് എന്തായാലും മനസ്സിലായോ ആവോ.
എന്തെങ്കിലും ആവട്ടെ, നീ ആ കൊച്ചിന് ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുക്ക്. ചായയോ? ചായ വേണ്ട, അല്ല വേണ്ടാഞ്ഞിട്ടാ. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോയാ മതി, അല്ലാണ്ട് പോണ്ട, അവിടെ ഇരിക്ക്. ഒരു ചായ എടുക്കടി. ആ ഞാൻ ചായ ഇപ്പൊ എടുക്കാം. എന്നാ ശരി, ഒരു ഗ്ലാസ് ചായ എടുത്തോ.
നീ പോവല്ലടി. എന്റെ 16 എഴുതിയും കൂടി ഈ തള്ള ഇപ്പൊ നടത്തും. അതിന് ചോറും കൂടി കഴിച്ചിട്ട് നിനക്ക് പോവാം.